അവരൊരു നേട്ടമാണ്. ഇത്തരം പുതിയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിന് പ്രമോദിന് കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാരിൽ നിന്ന് 1 ലക്ഷം രൂപയുടെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. പുതിയ ആശയങ്ങൾ KSRTC കൊണ്ടുവന്ന പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിന് KSRTC കിട്ടിയ അവാർഡ് അദ്ദേഹം കഴിഞ്ഞ മാസം 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആ മാറ്റം നമ്മൾ ഉൾക്കൊള്ളുകയാണ്. ബഹളമൊന്നും വെച്ചിട്ടൊന്നും കാര്യമില്ല. പറഞ്ഞാൽ ചെയ്യുമല്ലോ. മൂന്നാറിൽ കൊടി കാണിച്ചാൽ കാവലെന്നേ പറയാനുള്ളൂ. എല്ലാ ഈ മുനിസിപ്പാലിറ്റിക്ക് വല്ല ഉത്തരവാദിത്തമുണ്ട്? ഇവിടെ ഇരുന്ന ഓട്ടോറിക്ഷക്കാർ മുഴുവൻ അമിതമായി പിന്നെ മീറ്റർ ഇടാതെ വണ്ടി ഓടിക്കല്ലേ, ഇത് മുനിസിപ്പാലിറ്റി ഉത്തരവാദിത്തം വരുന്നതായിരിക്കും. ബഹുമാനപ്പെട്ട MP 2.5 കോടി ചെലവാക്കി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പണിഞ്ഞു കൊടുത്തു. എന്തുകൊണ്ട് തുറന്നു കൊടുക്കുന്നില്ല മുനിസിപ്പൽ ചെയർമാൻ? എന്താണ് അസുഖം തുറന്നു കൊടുക്കാൻ? എനിക്ക് MP-യോട് പറയാനുള്ളത്, ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ഞാൻ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെ തരാം, നിങ്ങൾ ധൈര്യമായി പോയി തുറന്ന് നടപടിയായിട്ട് മുന്നോട്ട് പോകണം. നിങ്ങളെ ഫണ്ട് കൊണ്ടുണ്ടാക്കി എന്തിനാണ് തടയുന്നതെന്ന് മുനിസിപ്പാലിറ്റി ഉത്തരം പറയണം. എന്തിനാണ് 2.5 കോടി അദ്ദേഹം ചെലവഴിച്ചു? പൊതു മുതലാണ്, ഡെഡായിട്ട് ഇട്ടേക്കാനുള്ളതല്ല. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ 3 കടക്കാരിരിപ്പുണ്ട്. തുറന്നങ്ങ് പറയാം, ഈ 3 കടക്കാർക്ക് ഒഴിഞ്ഞു പോകാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം നൽകി. പണം തിരിച്ചു കൊടുക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആ രാത്രി കോടതി പറഞ്ഞ ദിവസം രാത്രി 9.5 ലക്ഷം രൂപ ഇവർ കൊടുക്കാൻ വേണ്ടി CMD ഞാൻ പറഞ്ഞിട്ടാണ് മാറ്റിവെച്ചത്. അത് കൊടുത്തിട്ട് ഇനി വേറെ കാര്യം, വാങ്ങാതെ അവിടെ ഇരിക്കാം എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയമൊന്നുമില്ല. ആർക്കെങ്കിലും രാഷ്ട്രീയം വളർത്താനുള്ള സ്ഥലമല്ല ഈ ബസ് സ്റ്റാൻഡ് മുമ്പിലിരിക്കുന്ന കടക്കാരോട് ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ ആർക്കെങ്കിലും വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ പോയി തിരിച്ചു മാറ്റും. നിങ്ങളെ ഇവിടുന്ന് നിയമപരമായി തന്നെ ഒഴിപ്പിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ഇവരെ ഒഴിപ്പിക്കാതെ ഇവരുമായിട്ടൊരു ഒത്തുതീർപ്പിലെത്താം എന്ന് പറഞ്ഞ് ഞാനൊരു ചർച്ചയ്ക്ക്, ഒരു രാഷ്ട്രീയക്കാരൻ എപ്പോഴും ജനാധിപത്യത്തിൽ ചർച്ച ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചു. 2 പാവങ്ങൾ മാത്രം വന്നു. അവരെ നമ്മൾ സഹായിക്കും. വരാത്തവരെ ബഹുമാനപ്പെട്ട കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ KSRTC ജയിക്കും. കാരണം ഞങ്ങൾക്ക് നമ്പർ ഇട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ ദുരന്തം നാളെ ഒരു അപകടം ഇവിടെ സംഭവിച്ചാൽ ആ വ്യക്തിക്ക് ഒരു ക്ലെയിമും കിട്ടാത്ത വിധത്തിൽ അവരെ ഈ നമ്പർ ഇട്ടില്ല എന്നൊട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ കമ്മിറ്റിയും BJPക്കും ആയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു അപകടം സംഭവിച്ചാൽ അതിനെ ഈ കടക്കാരുടെ പേരും പറഞ്ഞ് ഈ കടക്കാർ ഒഴിഞ്ഞു തരണം. അത് ന്യായമാണ്. പാലക്കാട്ടെ എല്ലാ ജനങ്ങൾക്കും ഈ കട ഇവിടെ കയറ്റി വെച്ചേക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അത് മാറി തന്നെ തരണം. അതിനൊരു സംശയം അവർക്ക് വേണ്ട. മാറ്റുക മാത്രമല്ല, നിങ്ങളെയോ നിങ്ങളുടെ പേരിൽ എവിടെയുണ്ടെങ്കിലും കേരളത്തിൽ ഇതുപോലെ KSRTCയെ നശിപ്പിക്കുന്ന തരത്തിൽ കച്ചവടം നടത്തുന്ന ആര്, നിങ്ങളുടെ ബന്ധുക്കളാവട്ടെ സുഹൃത്തുക്കളാവട്ടെ നിങ്ങളാകട്ടെ, ആരെങ്കിലും ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലൈസൻസ് പുതുക്കും എന്നാരും സ്വപ്നം കാണണ്ട. ഏതാ ആ ലൈസൻസ് പുതുക്കൂല, ആ ലൈസൻസ് പുതുക്കൂല. അത് KSRTC തീരുമാനിച്ച് ഡയറക്ടർ ബോർഡ് കൂടി തീരുമാനിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനി പുതുക്കുന്നില്ല. കാരണം KSRTC black list ചെയ്യാൻ പോവുകയാണ്. ഇത്തരം വാടക ഇനിയിപ്പോ എഗ്രിമെന്റ് ഒക്കെ മാറ്റി, പഴയ പോലെയല്ല. ഒരു മാസം വാടക മുടക്കിയാൽ പിന്നെ എക്സ്റ്റൻഷൻ 2 വർഷത്തേക്കാണല്ലോ കൊടുക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഒരു മന്ത്രിയല്ല, ആര് വിചാരിച്ചാലും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റാത്ത എഗ്രിമെന്റിൽ മാറ്റം ഉണ്ടാക്കി. ആ മാറ്റം അനുസരിച്ച് ഇനി ഒരു മാസത്തെ വാടക മുടങ്ങിയോ വൈദ്യുതിയോ വെള്ളത്തിന്റെ പണമോ കൊടുക്കാൻ കുടിശ്ശികയിട്ടാൽ അവർക്ക് ഇനി KSRTCയിൽ എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അവർ കട ഒഴിഞ്ഞു പോയിക്കോണം.
കാലാവധി ഇവിടെ ഇരിക്കാം, അത് കഴിഞ്ഞ് പോയിക്കൊള്ളണം എന്നുള്ളതാണ്. അതിനകത്ത് വളരെ വ്യക്തമായ ധാരണ KSRTCയുടെ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. വളരെ KSRTC ഒന്ന് മെച്ചപ്പെടുത്തിയിട്ടേ അടങ്ങുമെന്ന് KSRTC ജീവനക്കാരും മാനേജ്മെന്റും തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ആര് ബഹളം വെച്ചാലും പുറമോട്ട് പോവുകയില്ല. നമ്മളിനി ചെലവ് കുറയ്ക്കും, വരുമാനം പറഞ്ഞ് നിങ്ങളെ കൊറിയർ സർവീസിൽ സ്വകാര്യവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞൊരു പ്രചരണമുണ്ട്. അങ്ങനെയല്ല, കൊറിയർ സർവീസുകൾ ഇപ്പോഴത്തെ പോലെ പോയാൽ പറ്റൂല. ആന്ധ്രയിൽ കൊറിയർ സർവീസിന്റെ വരുമാനം 200 കോടി രൂപയാണ് ആന്ധ്രയിൽ കൊറിയർ സർവീസിന്റെ വരുമാനം. ആ 200 കോടി രൂപ പോലൊരു വരുമാനം കേരളത്തിൽ നേടിയെടുത്തേ പറ്റൂ. ഇനി കൊറിയർ സർവീസുകൾ വീട്ടിൽ കൊണ്ടു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അത് കൈകാര്യം ചെയ്യുന്നതിന്, കയറ്റി ഇറക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു സ്വകാര്യ പങ്കാളിയെ ക്ഷണിച്ചിരിക്കുന്നത്. വീടുകളിൽ എത്തിക്കാൻ KSRTC ജീവനക്കാർ കഴിയത്തില്ല. അതിനെ ജീവനക്കാരെ വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് പൈസയില്ല. അത് കിട്ടുന്ന പൈസയെല്ലാം അങ്ങനെ പോകും. നിങ്ങൾ മനസ്സിലാക്കൂ, KSRTC ഒരു നഷ്ടവും വരില്ല. 9 കോടി രൂപയ്ക്ക് KSRTC കൊടുത്തിരുന്ന ബസ്സിന്റെ മുകളിലെ പരസ്യം 18.5 കോടിക്കാണ് ഈ വർഷം ടെൻഡർ വിളിച്ചത്. 18.5 നേരെ ഇരട്ടി മുകളിൽ വരുമാനം വർദ്ധിക്കുകയാണ് KSRTCയുടെ. അതുപോലെ ബഡ്ജറ്റ് ടൂറിസം 180% ബഡ്ജറ്റ്. 2024-നേക്കാൾ 2025 കടക്കുമ്പോൾ ഏതാണ്ട് 180%-ലധികമാണ് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ വരുമാനത്തിലെ വർധനവ്. ഇനി ബഡ്ജറ്റ് ടൂറിസം ഒരു മാസം കേരളത്തിലെ പുറത്തെ തമിഴ്നാട്ടിലേക്ക് 50 ബസ്സുകൾ വിവിധ ബസ് സ്റ്റേഷനിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പോകും. അതുകൊണ്ട് കളക്ഷൻ ഭയങ്കരമായിട്ട് ബഡ്ജറ്റ് ടൂറിസം അടിച്ചു കയറുകയാണ്. കാരണം കഴിഞ്ഞ വർഷത്തെക്കാൾ 180%-ലധികമാണ് ഈ വർഷത്തെ വർധനവ്. KSRTC രക്ഷപ്പെടുമെന്ന് കാണുമ്പോൾ ചില കൊഞ്ഞനം കുത്തലുകളൊക്കെ ഉണ്ടാവും. അതൊന്നും കാര്യമാക്കേണ്ടതില്ല. KSRTC പരിഷ്കാരത്തിന്റെ പാതയിലാണ്. KSRTCയുടെ മുഴുവൻ പർച്ചേസും ഇനി കമ്പ്യൂട്ടർ വഴിയായിരിക്കും. എല്ലാ പേയ്മെന്റും കമ്പ്യൂട്ടർ വഴിയായിരിക്കും. യാതൊരുവിധ അഴിമതിയും ഇതിനകത്ത് നടത്താൻ ആരെയും അനുവദിക്കില്ല. എല്ലാം കമ്പ്യൂട്ടർ വഴിയായിരിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഷാഫി പാല രാഹുൽ പറഞ്ഞ പോലെ പുതിയ ബസ്സുകൾ ഏറ്റവും ബാംഗ്ലൂർ നിങ്ങൾ മനസ്സിലാക്കി, ഇവിടെ മാത്രമല്ല കേരളത്തിലെ എല്ലാ നഗരങ്ങളിൽ നിന്നും ബാംഗ്ലൂരേക്ക് കൊടുത്ത 45 പെർമിറ്റുകൾ നമുക്ക് 48 പെർമിറ്റാണ് നമുക്ക്. ഈ 48 പെർമിറ്റിലും ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടികൾ വാങ്ങിച്ചോടിക്കാൻ പോവുകയാണ്. വോൾവോ കമ്പനി ഡൽഹിയിൽ നടന്ന ഓട്ടോ ഷോയിൽ പ്രദർശിപ്പിച്ച 15 മീറ്ററുള്ള എമിറേറ്റ്സ് വിമാനത്തിന്റെ ഫസ്റ്റ് ക്ലാസ്സിനെ വെല്ലുന്ന സൗകര്യങ്ങൾ കൂടിയ ബസ് KSRTC വാങ്ങാൻ തീരുമാനിച്ചത്. അതായത് നമ്മൾ പഴയ സൗകര്യമൊന്നും അല്ല, രാജകീയമായ യാത്രക്കാർക്ക് ഈ ക്രിസ്മസിനും ഓണത്തിനും അവധിക്കാലത്തും പ്രൈവറ്റ് ബസ്സുകാരെ നമ്മളെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കും. ഈ മാർക്കറ്റിന്റെ 80% KSRTC പിടിച്ചെടുക്കും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നമുക്ക് ഈ സീസൺ വരുമ്പോൾ സ്പെഷ്യൽ ബസ്സുകൾ ഓടിക്കാൻ കഴിയും. ലൈലൻഡിന്റെ തന്നെ 15 മീറ്ററിന്റെ പുതിയ സ്ലീപ്പർ ബസ് വരുന്നുണ്ട്. അതും നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ ബസ്സുകൾ ഗ്രാമീണ പ്രദേശങ്ങളിൽ ഓടാനുള്ള ചെറിയ ബസ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഷാഫി രാഹുൽ പറഞ്ഞതുപോലെ വീണ്ടും ഒരു പുതിയ ബസ്സുകൾ എയർ കണ്ടീഷൻ ചെയ്ത സ്ലീപ്പർ, സെമി സ്ലീപ്പർ, സ്ലീപ്പർ ബസ്സുകളും സെമി അശോക് ലൈനിന്റെ വണ്ടികൾ നമ്മൾ ഓർഡർ ചെയ്യുന്നത്. അതിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഏപ്രിൽ അവസാനത്തോടെ വണ്ടികൾ വന്നു തുടങ്ങും. അതോടുകൂടി ഈ ബാംഗ്ലൂർ മേഖലയിലോടുന്ന ചക്കട പുക്കട വണ്ടിയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നല്ല AC വണ്ടി വരും. അത് ബാംഗ്ലൂരിൽ നിന്നും പാലക്കാട് നിന്ന് ബാംഗ്ലൂരേക്ക് ഒരു ബസ് നൽകും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു തരുന്നു. നന്നായി ഓടിക്കണം. റിസർവേഷൻ എടുത്താൽ അത് കിട്ടും, ആളിനെ കിട്ടും ഇഷ്ടം പോലെ. അത് ആഴ്ചയിൽ രണ്ടെണ്ണമാണോ അത് ഫുള്ളായിട്ട് ഓടിക്കുന്നെങ്കിൽ ഫുള്ളായിട്ട് തന്നെ ഓടിക്കണം. കാരണം അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് വിട്ട് ഇവിടെ നിന്ന് പോകണം. എല്ലാ ദിവസവും ആളെ കിട്ടും. എല്ലാ ദിവസവും തൃശ്ശൂരിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ വണ്ടി ഫുള്ളായിട്ടാണ് വരുന്നത്. ആ മാർക്കറ്റ് പോയിക്കണം. ചന്ദ്രനഗറിൽ നിന്നാണ് ആൾ കയറുന്നെങ്കിൽ വണ്ടി ചന്ദ്രനഗറിൽ നിന്ന് ഡിപ്പാർട്ട് ചെയ്യണം. അവിടെ നിന്നാണ് തുടങ്ങാൻ, അല്ല ഇവിടെ നിന്ന് തുടങ്ങരുത്. അവിടെ കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് തുടങ്ങണം വണ്ടി, എന്നാലേ ആൾ വരുള്ളൂ. ഇപ്പൊ കൊട്ടാരക്കര ഗണപതി അമ്പലം മൂകാംബിക എന്ന ബസ് എന്റെ പിതാവിന്റെ കാലത്ത് തുടങ്ങിയതാണ്. ഇപ്പോഴും അത് വരുന്ന കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പലപ്പോഴും അവിടെ ആൾ കുറച്ചുപേരെ കാണത്തുള്ളെങ്കിലും അവിടെയാണ് തുടങ്ങുന്നത്. അതിന്റെ ആ ഒരു കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം മൂകാംബിക എന്നാണ് ആ ബസ്സിന്റെ പേര്. അപ്പൊ അതുപോലെ നമ്മുടെ ബസ്സുകൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നല്ല പുതിയ ബസ്സുകൾ, പല സൈസ്, ചെറിയ വണ്ടികൾ, വലിയ വണ്ടികൾ, ഫാസ്റ്റുകൾ, സൂപ്പർ ഫാസ്റ്റുകളെല്ലാം ഏപ്രിൽ അവസാനത്തോടെ പുതിയ ഫാസ്റ്റുകളും സൂപ്പർ ഫാസ്റ്റുകളും വരും. ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് വളരെ ശ്രദ്ധയുണ്ടാകണം. അപകടത്തിൽ വണ്ടി പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. പരമാവധി ആളുകൾ കൈകാണിക്കുമ്പോൾ കയറ്റാൻ ശ്രമിക്കുക. പരമാവധി ആളുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുകൊണ്ട് സമരക്കാരോട് ഒരു സൂചന കൊടുക്കുകയാണ്. മേലിൽ രാഹുൽ പറഞ്ഞ പോലെ ഒരു നിവേദനം തന്നേച്ച് സമരം ചെയ്യുന്നതിന് എനിക്ക് വിരോധമില്ല. സമരമൊക്കെ വലിയ സന്തോഷം തന്നെ. എനിക്ക് അവരെ കണ്ടപ്പോൾ ഇഷ്ടമാണ് തോന്നിയത്. അനിയാ കാര്യം പറയാന്ന് പറഞ്ഞപ്പോൾ അനിയനെ ഈ പറയാൻ കാര്യമൊന്നുമില്ല, ഞാൻ എന്ത് ചെയ്യാനാണ്, ഏതാ പറയാൻ കാര്യം വേണ്ടേ, കാര്യം പറയും. അപ്പൊ വെപ്രാളം പിടിച്ചിട്ടും മുദ്രാവാക്യം പിടിച്ചിട്ടും കാര്യമില്ല. നമ്മൾ ക്ഷമയോടുകൂടി, ഞാനൊരു മന്ത്രിയല്ലേ, ഞാൻ ചോദിക്കുമ്പോൾ എന്നോട് പറഞ്ഞു അത് ഞാൻ ക്ഷമയോടെ പരിഹരിക്കുമ്പോൾ രാഹുൽ ഇവിടെ ഇരുന്ന് പറഞ്ഞു, ശ്രീകണ്ഠൻ ഇനി പറയും. ആ പ്രശ്നങ്ങൾ കേൾക്കുകയും പരിഹരിക്കും. കൗൺസിലർ പറയും, അത് കേൾക്കുകയും പരിഹരിക്കാനല്ലേ മന്ത്രി. അത് വഴക്കടിക്കാണോ മന്ത്രി? അല്ല. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഒച്ചയും ബഹളമൊന്നും കേട്ടാ പേടിക്കുന്ന ആളല്ല, അങ്ങനെ ധരിക്കരുത്. സിനിമാ നടനാണ്, എനിക്ക് വലിയ ഇളക്കമൊന്നും ഇല്ലെങ്കിലും ഞാൻ ഇതൊക്കെ കണ്ടു കേട്ടും വളർന്ന ഒരു അച്ഛന്റെ മോനാണ്. എന്നോട് വേണ്ട എന്നേ എനിക്ക് പറയാനുള്ളത്. പേടിപ്പിച്ചാൽ പേടിക്കുന്നിടത്തേക്ക് പേടിപ്പിക്കുക. ഒച്ചയും ബഹളമൊന്നും കേട്ടാ ഈ സിംഹഗർജനം കേട്ട് കിടക്കുന്നവനെ എന്തോന്ന് പൂച്ചയുടെ കരച്ചിലെന്ന് ചോദിക്കുന്നില്ലേ. അതുകൊണ്ട് അങ്ങോട്ട് അതൊന്നും ഇതെല്ലാം കഴിഞ്ഞ് 10-24 കൊല്ലമായി മക്കളെ, ഇതെല്ലാം കഴിഞ്ഞു വന്നതാണ്. ഇനി കേൾക്കാനൊന്നും ബാക്കിയില്ല, പറയാനൊന്നും ബാക്കിയില്ല. അതുകൊണ്ടൊന്നും പറയുന്നില്ല. നിങ്ങളുടെ ഒരു സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. ഈ വാച്ച് KSRTCക്കാർ അടിച്ചോണ്ട് പോയെന്ന് പറയരുത്, അവർ വെച്ചിട്ടുണ്ട്, അത് വന്ന് വാങ്ങിച്ചോണ്ട് പോകണം. ഇത് പിന്നെ പറയും ഇത് റോളക്സ് വാച്ചായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ കുഴഞ്ഞു പോകത്തേ ഉള്ളൂ. അല്ല, ഇത് വന്ന് വാങ്ങിച്ചോണ്ട് പോകണം. അത് അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് നന്മയോടെ ഇവിടുത്തെ ജീവനക്കാർ ആവശ്യപ്പെട്ട അവരുടെ വിശ്രമമുറി, അവരുടെ ഓഫീസ് സർവ്വതും നമുക്ക് എയർ കണ്ടീഷൻ ചെയ്യാൻ കഴിഞ്ഞു. വിവോയുടെ ഒരു സഹായം, അവർ വളരെ ആത്മാർത്ഥമായി, വളരെ വേഗത്തിൽ വെൽ ഫിനിഷ്ഡ് ആണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇവർ വേണം വെച്ചതൊന്നുമല്ല.
കോഴിക്കോടൊക്കെ ഒരു ദിവസത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ ഭയങ്കര വരുമാനമാണ്. കോഴിക്കോട് ബസ് സ്റ്റേഷൻ, ഇത് പാലക്കാട് പ്രത്യേകിച്ച് ഞാനൊരു കാര്യം, ഈ ഒരു ഡിസൈനിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളും സുരക്ഷിതരാവണം. വെറും 20 രൂപ 30 രൂപയുടെ കാര്യമുള്ളൂ. ഗൂഗിൾ പേ ചെയ്ത് കയറാം. സ്ത്രീകളും കുഞ്ഞുങ്ങളും ഇതിനുള്ളിൽ സുരക്ഷിതരാണ്. ഇവിടെ ഇരുന്നാൽ അവിടെ വരുന്ന ബസ്സുകൾ കാണാം. അവരെ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഇത് സുരക്ഷിതരാണ്. ഇവിടെ ഇരിക്കുന്നവരും ഞാൻ DTയോടും സെക്യൂരിറ്റിയോടൊക്കെ ഞാൻ പറയുകയാണ്, വൈകിട്ടാകുമ്പോൾ ആവശ്യമില്ലാത്ത ആളുകൾ ഇതിനകത്ത് പതിവായി കയറുന്നത് തടയാനുള്ള നിയന്ത്രണം ഉണ്ടാവണം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തുറന്നത് നശിപ്പിച്ചതിന് കൂടെ എന്താണ് കാര്യം ഞാൻ പറയുന്നില്ല. ആവശ്യമില്ലാത്ത ആളുകൾക്ക്, ലോക്കൽ ആളുകൾക്ക് കയറിയിരുന്ന് വിശ്രമിക്കാനല്ല, യാത്രക്കാർക്കുള്ള മുറിയാണ്. പ്രത്യേകം പറയുന്നു, യാത്രക്കാർക്കുള്ള വിശ്രമ കേന്ദ്രമാണ്. അല്ല വഴിയെ പോകുന്നവർക്ക് വൈകിട്ട് തങ്ങുന്നവർക്കും ഉള്ളതല്ല. ഒരു ഈ പോലീസ് എയ്ഡ് പോസ്റ്റിനെ പറ്റി പറഞ്ഞു. അതിനുള്ള സ്ഥലം നൽകാനായിട്ട് CMD ഇപ്പൊ തന്നെ നിർദ്ദേശം നൽകുകയാണ്. പോലീസ് എയ്ഡ് പോസ്റ്റ് ഉള്ള എയർപോർട്ട് SP-യോട് സംസാരിച്ച് ചെയ്തുള്ളൂ, നമ്മൾ തരാൻ തയ്യാറാണ്. ബസ്സുകളെല്ലാം റോഡിലേക്കാണ് ഇടുന്നത്. മുഴുവൻ ബസ് സ്റ്റേഷനുകളും 2 മാസത്തിനുള്ളിൽ ക്യാമറ വയ്ക്കുകയാണ്. കംപ്ലീറ്റ് സെക്യൂരിറ്റി കൺട്രോൾ ഒരു റൂമിലേക്ക് കൊണ്ടുവരും. അപ്പൊ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എയ്ഡ് പോസ്റ്റ് അറിയിച്ചാൽ മതി. ആ സെക്യൂരിറ്റി കൺട്രോളിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയാതെ പോകുന്ന ജീവനക്കാരുണ്ട്. കാലിന് തട്ടി ഒരു ഒടി പറ്റി വേറെ ലൈറ്റ് ഡ്യൂട്ടിയാണ്. അവരെ കസ്റ്റഡിയിട്ട് ക്യാമറയുടെ മുമ്പിൽ ഇരുത്തിയിട്ട് അവർ പറയും എവിടെ എല്ലാ ക്യാമറയും അവർ ഒബ്സർവ് ചെയ്യും. അങ്ങനെ എല്ലാം മാറ്റാൻ പോവുകയാണ്. ലൈറ്റ് ഡ്യൂട്ടി എടുക്കുന്ന ജീവനക്കാരോട് ഞാൻ പറയുന്നു, മന്ത്രി തന്നെ നേരിട്ടു, നിങ്ങളെ രാത്രി ഉറങ്ങണം എന്ന് നിർബന്ധമുള്ളവർക്ക് ആ ജോലി, ഉറങ്ങണ്ട എന്ന് ഡോക്ടർ പറയുന്നവർക്ക് രാത്രിയിലത്തെ ജോലി. ഇങ്ങനെ കൃത്യമായി ഈ മാസം തന്നെ കൃത്യമായി നിങ്ങൾക്കത് വീതിച്ചു തരും. ഇപ്പോഴും ഞാനൊരു കാര്യം പ്രഖ്യാപിക്കുന്നില്ല. KSRTC ജീവനക്കാരെ കാണുമ്പോൾ ഗോളടിച്ചല്ലോ എന്ന് മറ്റാളുകൾ പറയുന്ന തരത്തിലുള്ള ഒരു സമ്മാനം നിങ്ങൾക്ക് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. അത് കുറെ വരും. ഇതാണോ ഉദ്ദേശിച്ചത്? നിങ്ങൾ ഞെട്ടിപ്പോകുന്നൊരു സമ്മാനമാണ്. ആ സമ്മാനം നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. അതിന്റെ ചർച്ചകളും എഴുത്തുകളും നടക്കുകയാണ്.